പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. ഈ അനിഷ്ട സംഭവങ്ങൾ നടക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാൾ വിചാരിച്ചാൽ മാത്രം നടക്കില്ല. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഫുഡ് എടുത്തു കൊണ്ടുവരികയാണ് നമ്മുടെ നെവിൻ. നെവിൻ ഫുഡ് അവർക്ക് വയ്ക്കാൻ വെച്ചിരുന്ന ഫുഡ് എടുത്ത് നെവിൻ കൊണ്ടുവരുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുകയാണ് ഷാനവാസ് ചെയ്തത്. ഷാനവാസിനെ തടസ്സപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അത് പിടിച്ചു വാങ്ങാനായിട്ട് നോക്കി. രണ്ട് പാൽ കവറുണ്ടായിരുന്നു. അതിലൊരു പാൽ കവർ പൊട്ടി. അത് പൊട്ടിച്ചതാരാ? ഷാനവാസ്. അത് പൊട്ടിച്ചപ്പോൾ നെവിന് കണ്ടങ്കാളി കയറി. നെവിൻ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാലെടുത്ത് നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്തേക്ക് ഒരു ഏറ് കൊടുത്തു. അങ്ങനെ ഒരു പാൽ കവറ് ഷാനവാസിൻ്റെ മേല് വന്ന് വീണ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് ഓടാനോ അല്ലെങ്കിൽ അത്രയും വലിയ ഇഞ്ചുറി പറ്റുമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ നെവിനെ മോശക്കാരനാക്കണം. പോരാത്തതിന് ഇങ്ങനെയുള്ള ഒരു സമയത്ത് നെവിനെ ഇവിടുന്ന് പുറത്താക്കാനായിട്ടുള്ള ഒരു കളി കളിക്കിന് ഷാനവാസ്. ഷാനവാസ് അപ്പം എന്തുണ്ടായി? ഇടിഞ്ഞു പൊളിഞ്ഞ് ഇതേ കിടക്കണം, എനിക്ക് അറ്റാക്ക് വന്നേ, എന്നെ പിടിച്ചോണ്ട് ആശുപത്രി കൊണ്ട് പോണേ, അള്ള പടച്ചോനെ, ഞാനിപ്പോൾ മരിച്ചു പോകേ എന്ന് പറഞ്ഞിട്ട് കിടന്ന് അലറി വിളിച്ചു. അലറി വിളിച്ചപ്പോൾ എന്തുണ്ടായി? എല്ലാവരും അവൻ്റെ ആൾക്കാരാണല്ലോ, നമ്മുടെ അനുമോള്, അതുപോലെ തന്നെ നൂറ, ആതിര, എല്ലാവരും കൂടി പാഞ്ഞു വന്ന് എടുത്തു കൊണ്ടുപോയി റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അത് പറ്റിയില്ല, എനിക്ക് ആശുപത്രിയിൽ പോണേ എന്ന് പറഞ്ഞ് വീണ്ടും തിക്കും തിരക്കും ബഹളം. അപ്പോൾ എന്തുണ്ടായി? എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പം തന്നെ നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു ബിഗ് ബോസ്. എന്താണ് നെവിനെ ഇവിടെ സംഭവിക്കുന്നത്? ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം ചില കാര്യങ്ങളിവിടെ തീരുമാനിക്കാനുണ്ട്, നീ നിന്റെ പെട്ടി പാക്ക് ചെയ്തോളൂ എന്ന് നെവിനോട് ബിഗ് ബോസ്. അപ്പോൾ എന്താണ് ഷാനവാസിൻ്റെ ഉദ്ദേശം? നെവിനെ പുറത്താക്കണം. നെവിൻ ഇവിടെ എൻ്റർടൈനറാണ്, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കോമഡി, അതുപോലെ തന്നെ വളരെ സീരിയസ് കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന അന്തസ്സായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ് നെവിൻ. നെവിന് ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ ആ ആരാധകരെ ഇല്ലാണ്ടാക്കണം. അതോടൊപ്പം തന്നെ നെവിൻ ഇവിടുന്ന് പിടിച്ച് കഴുത്ത് പിടിച്ച് പുറത്താക്കണം. അതിന് ഇല്ലാത്ത അറ്റാക്ക് രോഗം വരുത്തി തല ചുറ്റി വീണു ഷാനവാസ്. അവൻ ബുദ്ധിമാനായ ചാണക്യനാണ്, അവൻ കുറുക്കനാണ്. ഈ ഷാനവാസിന് ഈ നെവിൻ ഇവിടെ ഉള്ളത് കണ്ണിലൊരു കരടാണ്. ആ കരട് എടുത്ത് മാറ്റണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഷാനവാസ് നെവിനെ അടിക്കണം. അപ്പോൾ ഷാനവാസ് പുറത്തു പോകും. ഇപ്പം എന്തുണ്ടായി? കൈ നനയാതെ മീൻ പിടിച്ചു. ഈ ഒരു പേരും പറഞ്ഞ് അവൻ തല കുത്തി വീണ കാരണം ഇപ്പം എന്തുണ്ടായി? കുറ്റക്കാരൻ മുഴുവൻ നെവിനായി മാറി. അല്ലാണ്ട് ഇപ്പോൾ ഒരു പാൽ വെള്ളം പാലും വെള്ളം മേല് ഒഴിച്ച് വീണോണ്ടോ, ഒരു ചൂടുള്ള വെള്ളമൊന്നുമല്ല, പാല് നിലത്ത് വീണോണ്ടോ അല്ലെങ്കിൽ ഇത്തിരി വെള്ളം മേല് ഒഴിച്ചുകൊണ്ടോ ആരും ചത്തും പോവില്ല. അതൊരു ഫിസിക്കൽ അസോൾട്ട് അല്ല എന്തായാലും. അതിന് ഇത്രയും വലിയൊരു ബിൽഡപ്പ് കൊടുത്ത് പട്ടി ഷോ നടത്തി ഈ ഷാനവാസ് ആശുപത്രിയിൽ പോയി കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നെവിൻ എന്ന് പറഞ്ഞൊരു നല്ലൊരു മത്സരാർത്ഥിയെ ഇവിടുന്ന് പുറത്താക്കാനായിട്ട്, ഈ അവസാന ലാപ്പിൽ ഇവനെ ഇവിടുന്ന് പുറത്താക്കാനായിട്ട് ഇവിടെ നടത്തുന്ന ഗൂഢാലോചനയാണ് ഈ ഷാനവാസിൻ്റെ. നെവിൻ നല്ല രീതിയിൽ കളിക്കുന്നു, നല്ല രീതിയിൽ സംസാരിക്കുന്നു, ലാലേട്ടന് നല്ല ഇഷ്ടമാണ്, ബിഗ് ബോസിനും നെവിന് ഇഷ്ടമാണ്. ആ ഇഷ്ടമെല്ലാം കളയാനും ഇവൻ ഒരു തെമ്മാടിയാണ്, ഇവൻ ഒരു ഗുണ്ടയാണ്, ഇവൻ ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ ഇവൻ ഒരു ഗുണ്ടയായി പെരുമാറുന്നു, നമ്മളോടൊക്കെ ഉപദ്രവിക്കുന്നു. അതൊക്കെ ഈ ഷാനവാസനെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ? എത്ര ആളെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്? ഇനി അവൻ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര പെണ്ണുങ്ങൾ അവൻ അപമാനിച്ചിട്ടുണ്ട്? എന്തെല്ലാം ഈ നെവിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ട്? നെവിൻ അണ്ടിയെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്? അവൻ ഒരു രാവണൻ്റെ ജന്മണവന്. അവൻ രുദ്രം കളിക്കുക ബിഗ് ബോസിനകത്ത് വന്നിട്ട്. അവനെതിരെ ആര് നിന്നോ അവനെ വെട്ടി വീഴ്ത്തും. അതാണ് ഇവൻ്റെ ബുദ്ധി. ഇവനവിടെ എന്തു ആവാം, മറ്റവർക്ക് ഒരു അനക്കം പറ്റി കഴിഞ്ഞാൽ അവരെ തകർത്താറ പറ്റിക്കാനുള്ള പണി അവ അപ്പം ചെയ്യും. അതാണ് ഇപ്പം ചെയ്തത്. അവൻ രോഗിയാണ്, ശരിയാണ്, നമുക്കെല്ലാവർക്കും സഹതാപമുണ്ട്. രോഗം വരുമ്പോൾ നമ്മളെല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട്, ശരിയാണ്. പക്ഷെ ആ രോഗം വെച്ച് ആരും ഈ പട്ടിഷോ നടത്തരുത്. രോഗം രോഗമാണ്, അവന് അറ്റാക്ക് ഉണ്ട്, അറ്റാക്ക് രോഗിയാണ്, അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ലുണ്ട്, പല രോഗങ്ങളുണ്ട്. പക്ഷെ ആ രോഗം വെച്ചിട്ട് ഇവിടെ പട്ടിഷോ നടത്തിയിട്ട് ഒരാളെ പുറത്തേക്കാക്കാന്നുള്ളത് ഇവൻ ചിന്തിക്കുന്നത് തെറ്റാണത്. ആ നെവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരു അപ്പാവിന് ഒരു പ്രാക്ക്, അവനൊരു സെലിബ്രിറ്റി അല്ല. ഇവൻ സീരിയൽ നടനാ. ഇവ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഇവൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് നാല് കണ്ണീര് വരും. ഇവൻ്റെ കണ്ണീര് എവിടെ നിന്നാണ് വരുന്നത്? ഇവൻ പണ്ട് സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ണീന്ന് കണ്ണീരല്ല ചോര വരുത്താൻ പറ്റും. അപ്പോൾ എന്തുണ്ടായി? സെൻറ്റിമെൻറ്റ്സ് സെൻറ്റിമെൻറ്റ്സ് സെൻറ്റിമെൻറ്റ്സ്, വോട്ടുകൾ വന്നു, പ്രേക്ഷകർ ഷാനവാസിൻ്റെ കൂടെ നിന്നു. ഈ നെവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാരും കരയാനുമില്ല, ഇന്നവരെ കരഞ്ഞിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നെവിനെ കരയിച്ചിട്ടുള്ളത് ഷാനവാസ് മാത്രമേ ഉള്ളൂ. ഷാനവാസിൻ്റെ അണ്ടിമ ഇവൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവൻ പൊട്ടി കരഞ്ഞ് നമ്മൾ കണ്ടതാ. അവൻ ബാത്റൂമിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് അവൻ പൊട്ടി കരഞ്ഞു. മറ്റുള്ളവരെ അടുത്ത് ആരെടുത്തും കാണിക്കാണ്ട് അവൻ പോയിട്ട് ബാത്റൂമിൻ്റെ അതൊന്ന് പൊട്ടി കരഞ്ഞവൻ. അവൻ അത്രയധികം ഫീലിങ്സ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഷാനവാസ് പറഞ്ഞുണ്ടാക്കിയത്. അതേപോലുള്ളൊരു സൂത്രധാരൻ്റെ അതിഗംഭീരമായുള്ളൊരു നാടകമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അവസരം കിട്ടി അവസരം മുതലാക്കിയവൻ. ഇതാണ് പിന്നിൽ നിന്ന് കുത്തുക, വിശ്വാസവഞ്ചന. ഒരു പാൽക്കവർ വന്ന് തലയിൽ വീഴുമ്പോഴേക്കും ഇവൻ്റെ എല്ലാം ഒലിച്ചു പോയി. ഇവനിനി ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അഞ്ച് പത്ത് ഇഞ്ചക്ഷൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നെവിനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള ഒരു അടവാണ്. ഇവൻ കുറേ നാളായി നെവിനെതിരെ ഇവൻ പട പടപ്പുറപ്പാട് നടത്തി തുടങ്ങിയിട്ട്. അതിന് കൂട്ടു നിൽക്കാനാണ് അവിടെ രണ്ട് പേരുണ്ട്, മൂന്ന് പേരാണ്. ഒന്ന് അനുമോള്, അതുപോലെ തന്നെ ആതിര, നൂറ. നൂറ ഒത്തിരി പിന്നാക്ക. പക്ഷേ എന്നിരുന്നാലും അനുമോളും ഈ നമ്മുടെ ഇവനും ഈ ആതിരയും കൂടിയിട്ട് ഇവനെ കൊണ്ട് കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുക. അതാണ് ഇപ്പം ഇന്നുണ്ടായത്. നെവിൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നീ തലകുത്തി വീണടാ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളടാ എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ എടുത്ത് തല്ലുവിടാൻ വിടുന്നതും തന്തയ്ക്ക് വിളിക്കാൻ വിടുന്നതും തള്ളയ്ക്ക് വിളിക്കാൻ വിടുന്നതും ഈ ഷാനവാസനെ എത്ര പ്രാവശ്യം ആ പാവം അക്ബറെ നെഞ്ഞത്തിട്ട് ഇടിച്ചിട്ടുണ്ട്. അവൻ്റെ അവൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ പിന്നിലേക്ക് കിട്ടുക, കൈ കൊണ്ട് അടിച്ചാലുള്ള പ്രശ്നമുള്ളൂ, നെഞ്ഞുമ്മ ഇട്ടിട്ട് അങ്ങോട്ട് ഇടിക്കുക. എന്നിട്ട് ആ പാവത്തിൻ്റെ എത്ര പ്രാവശ്യം തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടുണ്ട്. അവനവിടെ ആരെയും എന്തും വിളിക്കാം, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആ ടാസ്ക് നശിപ്പിച്ചതിന് ലാലേട്ടൻ വന്നിട്ട് പൊരിച്ചില്ലേ അവനെ, അവനെ നിർത്തി പൊരിച്ചില്ലേ. അവനെ നാണെന്ന് വന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അന്ന് തന്നെ കിറ്റ് ചെയ്ത് പോണ്ടേ. ഒരു നാണം മാനവും ഇല്ലാത്തൊരു വ്യക്തിനെ അവൻ. അവന് രോഗമുണ്ട്, ശരി, സമ്മതിച്ചു. ആ രോഗമുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ രോഗത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ അടുത്ത് അവൻ കുമ്പിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് അവൻ നന്നായ പോലെ അഭിനയിച്ചു. അപ്പോൾ എന്തുണ്ടാണ് ഈ പുലി പതുങ്ങുന്നത് മേക്കട്ടേക്ക് ചാടാനാണ്. അതാണ് അവൻ ചെയ്തത്. ഇവൻ പതുങ്ങി നിന്ന് ചാടി കടിച്ചു. ഇവൻ കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്. ഇനിയിപ്പോൾ നെവിന് ഈ പ്രശ്നത്തിൻ്റെ മുകളിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടാവില്ല. ബിഗ് ബോസ് ഒന്നും ചെയ്യില്ല. ഒരു ഫിസിക്കൽ അസോൾട്ട് അവിടെ നടന്നിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അടിച്ചിട്ടില്ല, മൂക്കിലിട്ട് ഇടിച്ചിട്ടില്ല, ചവിട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഒരു പാല് കവറ് പൊട്ടിച്ചത് അവൻ തന്നെയാണ്. ആ പൊട്ടിച്ച കവർ അവൻ്റെ മേത്തിക്കാൻ എറിഞ്ഞു കൊടുത്തു. അതിലിപ്പോൾ എന്താ തെറ്റ്? ഒരു പാൽ കവർ എറിഞ്ഞുകൊണ്ട് അവൻ എന്തെങ്കിലും കുപ്പി കുപ്പിച്ചില്ലോ അല്ലെങ്കിൽ വല്ല കുപ്പിയോ അല്ലെങ്കിൽ ബക്കറ്റോ ഒന്നെല്ലാം എടുത്തിട്ട് അവൻ്റെ നെഞ്ഞത്തേക്ക് എറിഞ്ഞത് അല്ലല്ലോ, ഒരു പാൽ കവറല്ലേ. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനെതിരെ നമ്മുടെ നെവിനെ അവിടുന്ന് പുറത്താക്കാനോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനോ പ്രേക്ഷകർ സമ്മതിക്കില്ല. പ്രേക്ഷകർക്ക് വേണ്ടത് നെവിനാണ്, ഷാനവാസല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിൽ നിങ്ങളെ ശരിയായത് തെറ്റെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.